ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 20-ഉം 21-ഉം വാക്യങ്ങൾ. ഇവിടെ ശിഷ്യന്മാരോടൊപ്പം ഒരു ഭവനത്തിൽ ഈശോ ആയിരിക്കുകയാണ്. ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ വന്ന് തിങ്ങിക്കൂടിയതിൻ്റെ പേരിൽ ഭക്ഷണം കഴിക്കാൻ പോലും ഈശോയ്ക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഇതറിഞ്ഞിട്ട് അവൻ്റെ സ്വന്തക്കാർ അവനെ തേടി വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് ഇവന് വട്ടായിപ്പോയി എന്നാണ്, ഈശോയ്ക്ക് വട്ടായിപ്പോയി. ഇതാണ് സുവിശേഷ ഭാഗം. ഈ രണ്ട് വരികളാണ്. അപ്പം അവൻ്റെ സ്വന്തക്കാർ ഇത് കേട്ട് അവനെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് പുറപ്പെട്ടു. കാരണം അവന് സുബോധം നഷ്ടപ്പെട്ടുവെന്ന് അവർ കേട്ടിരുന്നു. സുബോധം നഷ്ടപ്പെട്ടു എന്ന് കേട്ടിരുന്നു. അപ്പോൾ is out of mind എന്ന് ഇംഗ്ലീഷ് ബൈബിളിൽ കാണുന്നത് ഔട്ട് ഓഫ് മൈൻഡ്, സുബോധം നഷ്ടപ്പെട്ടു എന്നൊക്കെ ഇത്തിരി പോളിഷ് ചെയ്ത് എഴുതിയിരിക്കാന്നേ ഉള്ളൂ. കൃത്യമായിട്ടും സിമ്പിൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഈശോയ്ക്ക് വട്ടായിപ്പോയി അല്ലെങ്കിൽ ഭ്രാന്തായിപ്പോയി എന്നാണ് അവൻ്റെ സ്വന്തക്കാർ കണക്കാക്കുന്നത്. അവർ ചിന്തിക്കുക. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ ഒരു സുവിശേഷ ഭാഗത്ത് അവൻ്റെ സ്വന്തക്കാർക്ക് അങ്ങനെ തോന്നുന്നു എന്ന് പറയുമ്പോഴും സത്യത്തിൽ പുറമേന്ന് നോക്കുന്ന പലർക്കും സ്നേഹം ഭ്രാന്ത, ദൈവത്തിന്റെ ഭ്രാന്ത്. അതാണ് നമ്മൾ ഈ ഭാഗത്ത് ചിന്തിക്കേണ്ടത്. ഞാൻ ഓർക്കുകയായിരുന്നു, വ്യക്തികളോട് പ്രണയം തോന്നാം, സ്നേഹം തോന്നാം, ചില വസ്തുതകളോടും പ്രണയം തോന്നാം. ഞാൻ കുഞ്ഞുകാലത്തൊക്കെ പഠിച്ചൊരു മ്യൂസീഷ്യനാണ് ലുഡ്വിഗ് വാൻ ബിതോവൻ. ബിതോവന്റെ സംഗീതം ഇങ്ങനെ കേൾവിയൊക്കെ നഷ്ടപ്പെട്ടിട്ട് പോലും ഭ്രാന്തമായിട്ട് അയാൾ സംഗീതത്തിന്റെ പുറകെ ഇങ്ങനെ അലയുക. എന്നിട്ട് അയാൾ സൃഷ്ടിച്ച മാസ്റ്റർ പീസുകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പലപ്പോഴും നമുക്ക് യൂട്യൂബിലൊക്കെ നമുക്ക് കിട്ടും ബിതോവന്റെ സംഗീതം. ലോകത്തെ ഏറ്റവും വലിയ സംഗീതജ്ഞരിൽ ഒരാളാണ്. അതുപോലെ നമ്മളിങ്ങനെ ഞാൻ പെട്ടെന്ന് മനസ്സിൽ വന്ന ബിതോവനാണ്. പിന്നെ അതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് മനസ്സിലേക്ക് വന്ന ഒരാൾ ഗിരീഷ് പുത്തഞ്ചേരിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഗാനരചയിതാവാണ്. കവിതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ കേട്ടിട്ട് അതിന് ഉതകുന്ന കവിത സൃഷ്ടിച്ചതിനെ കുറിച്ചുള്ള കുറേ ഇന്റർവ്യൂസിൽ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അനുഭവക്കുറിപ്പുകളുണ്ട്, ജീവിതകഥ നമ്മൾ പലരും പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാനിങ്ങനൊരു പുസ്തകം തന്നെ അതിനെക്കുറിച്ചുണ്ട്. ഇങ്ങനെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഒരു ജീവിതത്തെക്കുറിച്ചൊരു പുസ്തകമുണ്ട്, അക്ഷര നക്ഷത്രം എന്ന് പറഞ്ഞ്. അപ്പൊ ഇത് നമ്മളിത് വായിക്കുമ്പോൾ തോന്നും എന്തൊരു ഭ്രാന്തായിരുന്നു ആ മനുഷ്യന് കവിതയോട്, സംഗീതത്തോട്. ബിതോവൻ എന്നൊക്കെ പറഞ്ഞ പോലെ എഴുതുന്ന ഒരു കവിത ഇങ്ങനെ അതിൻ്റെ വാക്കുകൾ മനസ്സിലേക്ക് വന്ന് അടുക്കി അടുക്കി വെച്ചിട്ടൊക്കെ എഴുതിപ്പോകുന്ന കവിതകൾ നമ്മൾ അദ്ദേഹത്തിന്റെ പാട്ടുകൾ, വയലാറിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും ഭയങ്കര, അത് ഈ ജീവിതകഥ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതൊരു വട്ടായിരുന്നു, ഭ്രാന്തായിരുന്നു. ഇത്തിരി മദ്യപിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു എന്ന് പറയുന്നൊരു വിഷയത്തെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു കവിതയുടെ പുറകെ ഭ്രാന്തമായിട്ട് അലഞ്ഞൊരാൾ. പലരെയും പറയാം. ബഷീറിനെ കുറിച്ചൊക്കെ പറയുന്ന ആ പ്രകൃതിയോടൊക്കെയുള്ള വലിയ സ്നേഹത്തിന്റെ പേരിൽ അദ്ദേഹം സാഹിത്യം തൂലിക ചലിപ്പിച്ചത് അതിനുവേണ്ടി മാത്രമാണ്. അങ്ങനെ എഴുതിപ്പോയ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ കവിതയെ പ്രണയിച്ചവരുണ്ട്, വരികളെ പ്രണയിച്ചവരുണ്ട്, സാഹിത്യത്തെ പ്രണയിച്ചവരുണ്ട്, സ്പോർട്സിനെ പ്രണയിച്ചവരുണ്ട്. നമുക്ക് ഈ ഷൂമാഹർ എന്നൊക്കെ, മൈക്കിൾ ഷൂമാഹർ എന്നൊക്കെ പറയപ്പെടുന്ന ഞങ്ങൾക്ക് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നൊരു വലിയ ഒരു കാർ റേസർ ഉണ്ടായിരുന്നു, ഈ F1C ഇതിന്റെ കാർ റേസിലൊക്കെ പെടുന്ന ആ മനുഷ്യന്റെയൊക്കെ കാറോട്ടമൊക്കെ നമ്മൾ കാണുമ്പം അതിനകത്തൊരു സംഗീതം ഉണ്ടോ എന്ന് തോന്നിപ്പോകും. ചിലരുടെ ഫുട്ബോൾ കളി, നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയൊക്കെ ഫുട്ബോൾ കളി നമ്മൾ നോക്കുമ്പോഴത്തേക്കാണ് അതിനകത്തൊരു താളമുണ്ട്. അത് ഭ്രാന്ത. ഇവർക്കൊക്കെ ഇങ്ങനെ ഈ അവര് ആയിരിക്കുന്നൊരു മേഖലയോട് അവർ പുലർത്തുന്നൊരു ഭ്രാന്തുണ്ട്. നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കുക. ക്രിസ്തുവിനോട് ഭ്രാന്ത് പുലർത്തിയ മനുഷ്യരെ ഈ 12 പേരെന്ന് പറയുന്നത് അങ്ങനെ തന്നെ നിൽക്കുന്ന നിപ്പിന് വലയും വള്ളവും ഒക്കെ ഇട്ടേച്ചും അപ്പനെയൊക്കെ ഇട്ടേച്ചും ഫോളോ മീ എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ചോദ്യമില്ല പറച്ചിലില്ല, അവന്റെ പുറകെ ഇറങ്ങിപ്പോയി. അത് തന്നെ വട്ട. അങ്ങനെ ഇന്നും ആൾക്കാർ പോയിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഈ വർഷം അസീസിലെ ഫ്രാൻസിസിന്റെ 800-ാം ചരമവാർഷികമൊക്കെ ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്. നമ്മൾ ഇത് അതുപോലെ തന്നെ ഭ്രാന്തമായി അലഞ്ഞൊരാൾ, ക്രിസ്തുവിന്റെ പിന്നാലെ ഭ്രാന്ത് പിടിച്ചലഞ്ഞൊരാൾ. അങ്ങനെ നമുക്ക് അസീസിൽ ഫ്രാൻസിസ് രണ്ടാം ക്രിസ്തു എന്നൊക്കെ പറയാൻ കാരണം അങ്ങനെയാണ്. അങ്ങനെ ജീവിച്ച് ഭ്രാന്ത് പിടിച്ച് അവന്റെ വഴിയെ സഞ്ചരിച്ച് അവനായി മാറി. അതുകൊണ്ടാണ് രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കുന്നത്. മിക്കവാറും എല്ലാ വിഷയത്തെ കുറിച്ച് നമുക്ക് അങ്ങനെ തന്നെ പറയാൻ സാധിക്കും. ക്രിസ്തുവിന്റെ പുറകെ ഭ്രാന്ത് പിടിച്ച് നടന്ന ആളുകൾ, അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഭ്രാന്ത് പിടിച്ചിട്ട് രക്തസാക്ഷികളെ മാറിയ സെബസ്ത്യാനോസിനെയും ദേവസഹായം പിള്ളയൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. ആ ഭ്രാന്ത് പിടിച്ചിട്ട് സഹനങ്ങളെ പ്രണയിച്ച അൽഫോൻസാമ്മയും കൊച്ചുത്രേസ്യയും നമ്മൾ ഓർക്കുന്നുണ്ട്. അങ്ങനെ ഈ എന്തിനോടെങ്കിലും ഇഷ്ടം തോന്നി സ്നേഹത്തിലായി പ്രണയത്തിലായി അതിലേക്ക് ഇങ്ങനെ ഊർന്നു വീണിട്ട് അതിനകത്തൊരു ഭ്രാന്തിൽ ഇവർ ജീവിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ ഈ ഭ്രാന്തൊക്കെ ഉള്ള ആൾക്കാരുടെ ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. അവരവരെ തന്നെ മറക്കുന്നു. ഭക്ഷണമില്ല, ഉറക്കമില്ല, അവർ പറയുന്നത് ചെയ്യുന്നത് പോലും ആ സ്പോണ്ടേനിയസ് ആക്ഷനാണ്. അന്നേരം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. ഈ വക രീതിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുറെ മനുഷ്യർ. അങ്ങനെയാണ് നമ്മൾ ഈ ഭ്രാന്തിന്റെ കുറെ സിംറ്റംസിൽ നമുക്ക് പറയാനായിട്ട് കാര്യക്കുന്നത്. സത്യത്തിൽ ദൈവം അങ്ങനെ തന്നെ. ഈശോ ഉറക്കമില്ല, ഊണില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്നൊരു സിറ്റുവേഷനിലാണ് ഇവർക്ക് ഈശോ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോലും മറന്നു പോകുന്ന പറഞ്ഞ സിറ്റുവേഷനിലാണ് ഈ ബന്ധുക്കൾ വന്ന് ഭ്രാന്താന്ന് പറഞ്ഞ് പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ശ്രമിക്കുന്നത്. ആ ഭ്രാന്തിലേക്ക് വീഴാൻ പറ്റുമെന്നുള്ളതാണ് നമ്മളോടും ഈശോ ചോദിക്കുന്നത്. ഈശോയ്ക്ക് നമ്മളെക്കുറിച്ചൊരു ഭ്രാന്തുണ്ടായിരുന്നു. നമുക്ക് ഈശോയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു വട്ടുണ്ടോ, ഭ്രാന്തുണ്ടോ? ഇതാണ് നമ്മൾ ചോദിക്കേണ്ടത്. കാരണം അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈശോയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല, ആ സ്നേഹത്തിലേക്ക് നമ്മൾ വീണിട്ടില്ല. ഈ ഫോൾ ഇൻ ലവ് എന്നൊക്കെ പറയുമല്ലോ, ആ സ്നേഹത്തിൽ വീഴുക എന്നൊക്കെയല്ലേ പറയുന്നത്, ഫോൾ ഇൻ ലവ്, പ്രണയത്തിലാകുന്നതിനെ കുറിച്ച് അങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ ഈശോയുടെ സ്നേഹത്തിൽ വീണിട്ടില്ല, ആ വലയിൽ വീണിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഭ്രാന്തന്മാരല്ല. പക്ഷെ അങ്ങനെ വീണ് തുടങ്ങുമ്പോൾ തൊട്ട് നമുക്കൊരു ഭ്രാന്തും തുടങ്ങും. അവൻ്റെ പുറകെ അലയുന്നൊരു ഭ്രാന്ത്, അവൻ്റെ നിലപാടുകൾ, അവൻ്റെ ആശയങ്ങൾ, അവൻ എന്ത് ചെയ്തു, അവൻ എങ്ങനെ പ്രവർത്തിച്ചേനെ, അവൻ എന്ത് സംസാരിച്ചേനെ, അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതാണ് ഭ്രാന്ത്. ക്രിസ്തുവിൻ്റെ വട്ടുപിടിക്കാൻ, ക്രിസ്തുവിനെ പ്രതി വട്ടുപിടിച്ചവരായി മാറാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. അസീസിനെ, ഫ്രാൻസിസിനെ പോലെ, മദർ തെരേസയെ പോലെയൊക്കെ എന്തോരം ഭ്രാന്തന്മാരെ കത്തോലിക്കാ സഭയിൽ ഈശോയ്ക്ക് വേണ്ടിയുള്ളത്. അതുപോലെ ഭ്രാന്ത് പിടിക്കാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിന് വേണ്ടി ഭ്രാന്ത് പിടിച്ച് ക്രിസ്ത്യാനിയായി ജീവിക്കാനുള്ള കൃപ നമുക്ക് യാചിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.